ഉപാസകനായ ആരുള്ളത് ഐറിഷ് എഴുത്തുകാരനാണ് അയർലൻഡിലെ ഐറിഷ് എഴുത്തുകാരനാണ് ആര് ഇത് എഴുതുന്നത് ഇനി ഡ്രാക്കുള ആരാണ് അതൊന്ന് ഡ്രാക്കുള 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 എന്ന് മനസ്സിലാക്കണം പറഞ്ഞാൽ റൊമാനിയയിലെ പഠിക്കുകയിലെ രാജാവ് നടന്നൊരു കാര്യമാണ് അല്ലെങ്കിലും ഏത് നോവലിനും ഒരു ബേസിക് മിത്ത് ഉണ്ടോ ഉണ്ടാവും യൂറോപ്പിലെ ഒരു രാജാവായിരുന്നു ആര് ആര്യാളുണ്ട് ഏതാ രാജ്യം റൊമേനിയ റൊമേനിയക്കാരെ ഞാൻ പണ്ടങ്ങളോട് പറഞ്ഞു ലോകത്തെ ഏറ്റവും വലിയ കൂടോത്രക്കാരാണ് ആര് റൊമേനിയക്കാര് ഇന്നും നല്ലൊരു ശതമാനം ജനങ്ങൾക്ക് റൊമേനിയയിൽ പറയൽ പണിയെന്താണെന്നറിയോ കൂടോത്രം സീറ് ബ്ലാക്ക് മാജിക്കിന് ലോകത്ത് യൂറോപ്യൻമാരാ ലോകത്തെ ഏറ്റവും വലിയ അന്ധവിശ്വാസികൾ യൂറോപ്യന്മാരാണ് ഇവരെന്താ ചെയ്തതെന്നറിയോ ഇവരെന്തു ചെയ്യുന്നു മൃതദേഹങ്ങൾ പഴകിയ മൃതദേഹങ്ങളിലാണ് കൂടുതൽ വീര്യമുള്ള എന്ത് ചെയ്യുക കൂടോത്രം ചെയ്യാൻ പറ്റുക അപ്പോൾ അക്കാലത്ത് കൂടുതൽ പഴക്കമുള്ള ഇത് കിട്ടുന്നത് ഈജിപ്തിലെ മമ്മികളെ അതുകൊണ്ട് അവർ മെഡിറ്ററേനിയൻ സീ കടന്നിട്ട് എന്ത് ചെയ്തു ഇവിടെ കൊള്ളയടിച്ചു അടിച്ചു ആ എന്ത് മമ്മികളെ പിരമിഡിന്റെ ഉള്ളിൽ കയറിയിട്ട് മാന്തിയിട്ട് എന്തിടുക്കും മമ്മികളെ ഈ സന്ദർഭത്തിലാണ് ഇതിൽ സ്വർണങ്ങളുണ്ടെന്ന് അധികനോകത്തിന് ഒളിപ്പെട്ടത് ആദ്യം അവർ വന്നത് എന്തിനല്ല ഡെഡ് ബോഡി കിട്ടാൻ ഡെഡ് ബോഡികൾ സൂക്ഷിക്കപ്പെട്ട സ്ഥലമാണ് ഏത് പിരമിഡുകൾ അങ്ങനെ മുഴുവൻ കൊണ്ടുപോയി തീർന്ന് അവസാനം പിന്നെ എന്ത് ചെയ്തു ഇവിടെ ഏജന്റുകളുണ്ട് എവിടെ ഈജിപ്തിന് ഏജന്റ്മാരുണ്ട് മമ്മി എത്ര വേണ്ടത് എത്തിച്ചുകൊടുക്കാം എന്ത് സാധനം എന്തുണ്ടാവും പിൽ കാലഘട്ടത്തിൽ എന്ത് ചെയ്യുന്നറിയാം മറവ് ചെയ്ത മുസ്ലിം പള്ളിപ്പറമ്പിൽ നിന്ന് എന്ത് ചെയ്യും മയത്തിന് പഴകിയ ചില സാധനങ്ങൾ പുരട്ടിയിട്ട് പഴകിയതാന്ന് തോന്നിപ്പിച്ച് അയച്ചു കൊടുക്കും അവസാനം പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ പള്ളിപ്പറമ്പുകൾക്ക് സെക്യൂരിറ്റി ഏർപ്പെടുത്തി ഈജിപ്തില് മുസ്ലിം പള്ളിപ്പറമ്പിന് മയത്തു കൊണ്ടുപോകും മൈതെ കാണൂല എല്ലും പോലും പറ്റൂല എന്തെന്നെ കിട്ടണം മൃതദേഹം കിട്ടണം മറവ് ചെയ്താൽ മറവ് ചെയ്താലൊരു പതിനാലോ അഞ്ചോ കൊല്ലൊക്കെ കഴിയുമ്പോൾ ദ്രവിച്ചു പോലോ ഇത് പറ്റൂല ബോഡി തന്നെ കിട്ടണം ബോഡി ആ രൂപത്തിൽ മമ്മിഫിക്കേഷൻ ചെയ്തിട്ടുള്ള ബോഡികളാണ് ബി സി ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തി ഒക്കെ ഉള്ള ബോഡികൾ ആ ബോഡികൾ കൊണ്ടുപോയി കഴിഞ്ഞു ഇതിൽ ഏകദേശം ഒക്കെ റുമാനിലേക്ക് കയറ്റിയത് ഇറ്റലിക്ക് റുമാനി ലോകത്തെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഒരിങ്ങനെ പഠിച്ചു കൊണ്ടുപോകും ഭയങ്കര പൈസ കിട്ടും ആ വിചാരം ചെയ്യാൻ ആ കുടത്തിന് അവസാനം മുസ്ലിം പള്ളിപ്രഭുകൾക്ക് സെക്യൂരിറ്റി ഏർപ്പെടുത്തിയെന്നാണ് അഴികളു വരെയൊക്കെ ആക്കണം രണ്ടായിരം കൊല്ലം കഴിഞ്ഞാൽ മമ്മിഫിക്കേഷൻ ചെയ്ത ബോഡി കിടക്കും ചെയ്തും പലരും മമ്മിഫേഷൻ ചെയ്തുണ്ട് നമ്മളെ മറവ് ചെയ്താൽ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് പൊട്ടിപ്പോവും മമ്മിഫിക്കേഷൻ ആയിരം കൊല്ലം കഴിഞ്ഞാലും എന്താവില്ല പൊട്ടൂല അപ്പൊ എത്രയും പെട്ടെന്ന് പുതിയൊരു ഒരു മൈത്ര മറവ് ചെയ്താൽ അന്ന് സെക്യൂറ്റിയിരുത്തണം ഇല്ലെങ്കിൽ മാന്തി അവർക്ക് പിന്നെ അതിന് വേണ്ട സാധനങ്ങൾ പഴകിയ സാധനങ്ങളൊക്കെ ഭയങ്കര പൈസയാണ് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ അതിന് ഏറ്റവും നടന്ന രാജ്യമാണ് റൊമേനിയ ആയിരത്തി നാനൂറ്റി അറുപത്തിരണ്ടിൽ വാലൻസിയ ഒട്ടോമൻ വാലൻസിയ യുദ്ധം നടന്നിട്ടുണ്ട് റുമാനിയ ആസ്ഥാനമായി ഉണ്ടായിരുന്ന രാജ്യമാണ് രാജ്യമാണ് വലൻസിയ ഇന്ന് റുമാനിയുടെ തലസ്ഥാനം ഇന്ന് റുമാനിയ വേറെ രാജ്യം ഇന്ന് വലൻസിയ വേറിട്ട് കാണൂല ഈ അന്ന് വാലൻസിയ രാജ്യത്തിന്റെ തലസ്ഥാനമാണ് റുമാനിയ ഇന്ന് റുമാനിയ സ്വയം ഒരു രാജ്യം ജർസികളും യൂറോപ്പ്യ നാടോടികളും താമസിക്കുന്ന പ്രദേശത്ത് പിശാചിക്കളെയും ദുർമന്ത്രവാദികളും വല്ലാത്ത സ്വാധീനമുള്ള ഒരു രാജ്യമായിരുന്നു കേന്ദ്രമായിരുന്നു അത് മുഹമ്മദ് ഫാത്തിഹിന്റെ ഫാട്ടേന്റെ കാലത്ത് ആയിരത്തി നാനൂറ്റി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് വരെയാണ് മുഹമ്മദ് ഫാത്തിഹ് ഫാട്ടേൽ ഫാത്തിഹിന്റെ കാലത്ത് ഇവിടെ ഭരിച്ചിരുന്ന റുമാനിയ ഭരിച്ചിരുന്ന രാജാവാണ് വ്ലാഡർ ഡ്രാക്കുള ഈ വ്ഡർ ഡ്രാക്കുള നരബോജിയ മനുഷ്യനെ കൊണ്ടുവന്നു അതുകൊണ്ട് അയാൾ മനുഷ്യൻ തന്നെ അല്ല എന്നാണ് റുമാനിയക്കാർ വിശ്വസിച്ചിരുന്നത് ഇവിടെ അയാൾ എന്ത് ചെയ്തു ഇയാൾ വളരെ അതിക്രൂരനായ ഭരണാധികാരി അതിക്രൂരൻ ഒന്നും നരപോജി അതിപ്പോ അത് സ്വാഭാവികമാണ് കൂടോത്രക്കാർ ഇന്നും തിന്നും എന്ത് കൂടോത്രക്കാർ എന്നും ഇന്നും തിന്നും എന്ത് മനുഷ്യമാംസം ഇന്നും തിന്നും ഇന്നും തിന്നും ഫ്രാൻസിസ് ഇട്ടിക്കൊരാ എന്ന ടി രാമകൃഷ്ണൻ ഒരു നോവൽ എഴുതിയിട്ടുണ്ട് രണ്ടായിരത്തിലോ മറ്റോ ആ നോവൽ കേരളത്തിൽ വരുന്നത് എന്തിനാണ് ആ പുസ്തകം എഴുതിയെന്ന് ഇപ്പോഴെനിക്കറിയില്ല എന്തിനാണ് അയാൾ ആ പുസ്തകം എഴുതിയത് നല്ലോ ഒരു പുസ്തകത്തിന് മെസ്സേജ് വേണ്ടത് മനുഷ്യനെ ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും മനുഷ്യനെ കയറ്റിയിട്ട് മനുഷ്യനെ യൂറോപ്യന്മാർ ഭക്ഷിക്കുന്നതാണ് അതിലെ ഇതിവൃത്തം വായിച്ചു പൂർത്തിയാക്കാൻ കഴിയില്ല രാമകൃഷ്ണന്റെ പ്രഗത്ഭമായ നോവലാണ് ഈ പുസ്തകമൊക്കെ എന്തിനാണ് എഴുതിയത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഇങ്ങനെയൊക്കെ ആളുകൾ യൂറോപ്യൻ ശൈലിയാണത് ഈ മനുഷ്യനെ ഭക്ഷണാക്കി കഴിക്കും അങ്ങനത്തെ നരപോജിയായിരുന്നു ഡ്രാക്കുള ഈ ബ്ലാഡ് ഡ്രാക്കുള ഇയാൾക്കെതിരെ സ്വന്തം രാജ്യക്കാർ മുഹമ്മദ് പരാതിപ്പെട്ടു അങ്ങനെ മുഹമ്മദ് ഇയാൾക്കെതിരെ യുദ്ധം ചെയ്തു അവസാനം ഇയാൾ ആരായിരുന്നു ഇയാൾ ഓർത്തഡോക്സ് ആയിരുന്നു പിന്നെ ഇയാൾ കത്തോലിക്കാരനായി കത്തോലിക്കാരനായിട്ട് ഇയാൾ കത്തോലിക്കാരെ കൂട്ടി കുരിശുദ്ധത്തിന് വന്നു ആരോട് റുമാനിയക്കാരോട് അപ്പോൾ റുമാനിയക്കാർ സായൻ്റെ മുഹമ്മദ് മുഹമ്മദ് ഉൽ ഫാട്ടീന്റെ അങ്ങനെ മുഹമ്മദ് രാജാവ് എന്ത് ചെയ്തു റൊമാനിയക്കാരെ കൂടെ ആർക്കെതിരെ റോമൻ എംപയറിനെതിരെ അയാൾ കത്തോലിക്കനായി കത്തോലിക്കനായപ്പോൾ അവര് സ്വന്തം രാജ്യത്തിനെതിരെ ഇയാൾ ഇങ്ങോട്ട് വന്നു കത്തോലിക്കനായി അങ്ങനെ റോമൻ എംപയറിനെ കൂടെ കൂട്ടി റൊമാനിയൻ ഓർത്തഡോക്സുകൾ ബർസാബ് മൂന്നാമനെ ഭരണാധികാരിയാക്കി ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി നാനൂറ്റി എൺപത് വരെയാണ് അയാളുടെ ജീവിത കാലഘട്ടം ബർസാബ് മൂന്നാമൻ അയാൾ റൊമാനിയൻ ഭരണാധികാരിയായ കാലത്ത് ഹോളി റോമിയൻ എംപയറിനെയും കുട്ടി ആര് വന്നു ഡ്രാക്കുളനെ വന്നു ബ്ലാഡ് ഡ്രാക്കുള വന്നപ്പോൾ പിടിച്ചിരിക്കാന് ആര് കഴിയില്ല ബർസാബ് മൂന്നാമനും റൊമാനിയൊക്കെ കഴിയില്ല അന്ന് ലോകത്തെ ഏറ്റവും വലിയ ഭരണാധികാരിയാണ് ആര് മുഹമ്മദ് ഫാട്ടി നീലിമാനായ അദ്ദേഹത്തിന് ഡ്രാക്കുള വന്നിട്ടുണ്ട് ഒന്ന് ഡ്രാക്കുള എന്ന് പറഞ്ഞാൽ മനസ്സിൽ തിന്നു രണ്ട് ഇയാൾ വലിയ ആഭിചാരനാണെന്നാണ് റൊമാനിയക്കാർ വിശ്വാസം വിശ്വാസം ഡ്രാക്കുള ഇപ്പോഴും ഈ നോവലിൽ നടന്ന തനിക്ക് അളവാണ് ബാംബ് സ്ട്രോക്കർ നോണയാണ് ഇത് മൊത്തം ഇതിന്റെ ഒന്നാമത്തെ പുസ്തകത്തിൽ തന്നെ ബാംബ് സ്ട്രോക്കർ പറയുന്നത് മുഹമ്മദ് യുദ്ധം ചെയ്തു ഡ്രാക്കുള ജയിച്ചു അങ്ങനത്തെ ഒരു സംഭവം ഇല്ല സത്യത്തിൽ എന്താ ഡ്രാക്കുളയെ കൊലപ്പെടുത്തി എന്നിട്ട് ഒരു സാധാരണ സെമിത്തീരിൽ അടക്കം ചെയ്തു എവിടെയാണ് ഡ്രാക്കുള മയ്യത്ത് പോലും കിട്ടാത്ത രൂപത്തിൽ അടക്കം ചെയ്തു മുഹമ്മദ് പട്ടാളം കാരണം അയാൾ അത്രയും വലിയ ശരിയക്കാരനായിരുന്നു ആഭിചാര കല കലയിലൂടെ ഒരു ജനതയെ നിലക്ക് നിർത്തുക ആ മനുഷ്യരെ ഭക്ഷിക്കുക ക്രൂരമായി മനുഷ്യരോട് പെരുമാറുക ഇതാണ് ബ്ലാഡ് ഡ്രാക്കുളയുടെ സ്വഭാവം അതായിരുന്ന രീതി അയാളെ പിടിച്ചു കിട്ടിയത് ആരാണ് മുഹമ്മദ് ഉൽ അതാണ് ചരിത്രം എന്നാൽ ഡാം സ്ട്രോക്കർ മാറ്റി മുഹമ്മദ് ഉൽ തോൽപ്പിച്ച ആളായിട്ടാണ് ഡ്രാക്കുളെ അവതരിപ്പിക്കുന്നത് ഒന്ന് അങ്ങനെ അവതരിപ്പിച്ചാലേ ഡ്രാക്കുള ഹീറോ ആകൂ എന്നാൽ ഡ്രാക്കുള എന്നൊരാൾ ഉണ്ടായിട്ടുണ്ട് അയാൾ ഭരണം നടത്തിയിട്ടുണ്ട് റൊമേനിയയിൽ രാജാവായിരുന്നു അന്ന് വാലൻസിയ വാനൻസിയൊമേനിയ പക്ഷെ അയാളെ തോപ്പിച്ച് ബന്ധിയാക്കി അയാളെ പിടിച്ചു കെട്ടി അയാളെ കൊലപ്പെടുത്തി ആ ശല്യം ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളാണ് അവരെ രക്ഷപ്പെടുത്തിയത് സാക്ഷാൻ മുഹമ്മദ് മുഹമ്മദ് ഫാട്ടിന് പ്രത്യേകം ആവുന്നു നീതി നടപ്പിലാക്കാൻ ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളെ സഹായിച്ചു ഡാക്കുളിയും കൊണ്ട് വന്നതാരാ വന്നതാരോളി റോമിനെതിർപ്പെട്ട ആൾക്കാർ അതും ചെയ്തിട്ടുണ്ട് ചരിത്രം നീ തിരിച്ചൊരു പുസ്തകം ഉണ്ടായിട്ടില്ല എന്ത് ഡ്രാക്കുള നോവലിൽ പറയുന്ന തെറ്റാണ് എന്ന് പറയാൻ പറ്റിയ ഒരു മുസ്ലിം ചരിത്രകാരൻ ഉണ്ടാവില്ല ഉണ്ടായില്ല ബാമസ്ട്രോക്കർ മരിക്കൂ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് അപ്പോഴത്തെ ഉസ്മാനി ഇഹ്ലാവത്തൊക്കെ പോയിട്ടുണ്ട് ചരിത്രകാരന്മാരൊക്കെ വഹാബി ആയിട്ടുണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഇതിന്റെ ഭാഗം ഇത് പറഞ്ഞു തീർന്നിട്ടില്ല അതിന്റെ പകുതി ഭാഗം ഇനി നാളെ ബാക്കിയാണ് ഏകദേശം എണ്ണൂറ് കൊല്ലത്തിലേറെ മത വിഭാഗീയത നോക്കാതെ ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കോളനി വരുന്നതിനെ സംരക്ഷിച്ച സാക്ഷാൽ ഉസ്മാനി ഖലീഫുമാരാണ് അവരില്ലായിരുന്നെങ്കിൽ ആയിരത്തിൽ കോളനൈസേഷൻ വരുന്നതാണ് ആയിരത്തി ഒരുന്നൂറിൽ വരുന്നതാണ് പിന്നെ ആർക്കും ഇനി കഴിഞ്ഞിട്ടില്ല കുരിശുദ്ധക്കാർ വരുന്നത് അന്നത്തെ പേര് അത് എന്താണ് കുരിശുദ്ധം എന്നാണ് പക്ഷെ ലക്ഷ്യം കോളനൈസേഷൻ അത് അനവധി യൂറോപ്യൻ ചരിത്രകാരന്മാർ ഇന്ന് അംഗീകരിക്കുന്ന സത്യമാണ് യാഥാർത്ഥ്യമാണ് ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടി പറയട്ടെ ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ ഒരു കുരിശുദ്ധം നടന്നിട്ടില്ല മതപരമായ കുരിശുദ്ധം നടന്നിട്ടില്ല ലോകത്ത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിൽ ഒരു മതപരമായ കുരിശിയുദ്ധം നടന്നിട്ടില്ല എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ക്രിസ്ത്യാനികൾ ശത്രുക്കളല്ല ക്രിസ്ത്യാനികൾക്ക് എങ്ങനെ തോന്നിയാലും അങ്ങനെ ആയിരുന്നു ഇല്ല ഞാനീ ട്രാക്കുള എന്ന് വിചാരിച്ചത് അത് കേവലം ഒരു മർത്താനാന്ന പക്ഷേ പഠിച്ചു തന്നെയാണ് ട്രാക്കുള ഉള്ള ആളാണ് പക്ഷേ നോവലിസ്റ്റും ആളും തമ്മിൽ ചെറിയ വ്യത്യാസം ഉണ്ട് ഇത്രേ ഉള്ളൂ ട്രാക്കുളയുടെ കാലഘട്ടം ആയിരത്തി നാനൂറ്റി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് വരെ വ്ലാഡ് ബ്ലാഡ് ഡാർകുള ഭരണാധികാരിയായ വ്ലാഡ് ഡ്രാക്കുളയുടെ റൊമാനിയയിലെ വയൻസയിലെ ചക്രവർത്തി ഭരണാധികാരി ആയിരുന്ന വ്ലാഡ് ഡ്രാക്കുളയുടെ കാലഘട്ടം ആയിരത്തി നാനൂറ്റി ഇരുപത്തി എട്ട് മുതൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് വരെയാണ് എഴുപത്തി ആറിൽ മുഹമ്മദ് ഉൽഫാത്തെ അയാളെ കൊലപ്പെടുത്തി പിന്നെ പത്തരങ്ങ മുഹമ്മദ് ഉൽഫാത്തെ മരിക്കുന്നത് ഈ നോവലായിരുന്ന ആരാ ബാംസ്ട്രോക്കറാണ് ബാംസ്ട്രോക്കറുടെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി നാപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് വരെയാണ് ഈ നോവൽ എഴുതുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അദ്ദേഹം അയർലൻഡുകാരനാണ് ഐര്ഷ് എഴുത്തുകാരനാണ് അവർക്ക് അതിൽ വലിയ ചില താല്പര്യങ്ങൾ ഉണ്ടാവും അന്ന് കോളനൈസേഷന്റെ ഒരു പുതിയ ഘട്ടമാണ് മുസ്ലിങ്ങൾ ഒരു കാലഘട്ടമൊക്കെയാണ് ചിലപ്പോൾ അതും ഉദ്ദേശിച്ചുണ്ടാവും ഒരു മുസ്ലിം ഖലീഫയെ അന്നൊരു മുസ്ലിം ഖലീഫയെ അടിമപ്പെടുത്താൻ എളുപ്പമാണ് ഈ നോവൽ എഴുതുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ആ എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഒരു മുസ്ലിം ഖലീഫ ഖലീഫുളയെ അടിമപ്പെടുത്തി നടന്നാൽ അത് അതിശയോക്തിയായി തോന്നു അന്ന് ചയിച്ച കാലാണ് എന്നാൽ മുഹമ്മദിന്റെ ഫാത്തിഹിന്റെ കാലത്താണ് ഈ സംഭവം നടന്നിട്ടുള്ളത് പതിനഞ്ചാം നൂറ്റാണ്ടിൽ നോവൽ എഴുതുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാന ഭാഗം അവസാനിപ്പിക്കുകയാണ് അതുകൊണ്ട് ചരിത്രത്തേക്ക് വലിയ പട്ടപാഠനില്ല ചരിത്ര പഠിക്കാൻ തന്നെ ജനകീയ വിപ്ലവം നടന്നപ്പോൾ മാവോയുടെ നേതൃത്വത്തിൽ ജനകീയ വിപ്ലവം നടന്നപ്പോൾ ചൈനയിലെ കമ്മ്യൂണിസ്റ്റുകൾ എന്താ ചെയ്തത് പഴയകാലം ചൈനീസ് ഭരണം ചരിത്രം മുഴുവൻ നശിപ്പിച്ചു വ്ലാഡിമീർ ലീഴില് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അധികാരത്തിൽ വന്നപ്പോൾ എന്താ അവർ ചെയ്തത് റഷ്യയുടെ പഴയകാല ശുദ്ധമായ ചരിത്രങ്ങളെ നശിപ്പിച്ചു നമ്മൾ ഭയപ്പെടുന്നത് ശുദ്ധമായ ചരിത്രത്തെ നശിപ്പിക്കപ്പെടും ഔറംഗസീബിന്റെയും ടിപ്പുവിന്റെയും ഒക്കെ ചരിത്രത്തെ നശിപ്പിച്ചതിന് പകരം ഒരു ക്രൂരതയില്ല കാരണം ഒരു ജീവിച്ചവരാണ് എന്നാൽ ഇപ്പോൾ നേരെ വൈകിട്ടില്ല നമുക്ക് വേണമെങ്കിൽ തപ്പിയെടുത്ത ചരിത്രത്തെ ശുദ്ധമാക്കി കൊണ്ടുവരാൻ കഴിയും പക്ഷേ അത് പലരുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച മുസ്ലിമാണെങ്കിലും ആ മുസ്ലിമാണെങ്കിലും ഈ ആളുകളെ കുറിച്ച് വളരെ തെറ്റായ കള്ളത്തരം എഴുതി വെച്ചതല്ലാതെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കിട്ടാൻ കാര്യങ്ങളെ മനസ്സിലാക്കി